നമസ്കാരം. രാമായണ മാസാചരണത്തിലേക്ക് പ്രിയപ്പെട്ടവർക്ക് ഹൃദ്യമായ സ്വാഗതം. കർക്കടക മാസവും രാമായണ പാരായണവും തമ്മിൽ അഭേദ്യമായ ബന്ധമാണുള്ളത്. ഭാരതത്തിന്റെ സംഭാവനയായ രണ്ട് ഇതിഹാസങ്ങളിൽ ഒന്നാണ് രാമായണം. രാമന്റെ യാത്ര എന്നതാണ് രാമായണത്തിനർത്ഥം. ധാർമ്മിക മൂല്യങ്ങളെ മുറുകെ പിടിക്കാനായി മഹത്തായ സിംഹാസനം വരെ ഉപേക്ഷിച്ച രാമനെയും ഭരതനെയും പോലെയുള്ള മനുഷ്യരുടെ കഥയിലൂടെ മഹത്തരമായ ധർമ്മ സംരക്ഷണത്തെക്കുറിച്ചുള്ള സന്ദേശമാണ് രാമായണത്തിൽ നിന്നും ലഭിക്കുന്നത്. പുരാതന ഭാരതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സൃഷ്ടികളിൽ ഒന്നാണ് രാമായണം. 7 ഭാഗങ്ങളായാണ് രാമായണം വിഭജിച്ചിട്ടുള്ളത്. ഓരോ ഭാഗത്തിനും കാണ്ഡം എന്നാണ് വിളിക്കുന്നത്. ഓരോ കാണ്ഡവും കഥയുടെ തുടർച്ച നിലനിർത്തുന്നതോടൊപ്പം വ്യക്തമായ സ്വതന്ത്ര രൂപത്തോടെയാണ് വികസിക്കുന്നത്. ആദികാവ്യം എന്ന നിലയിൽ രാമായണത്തിന്റെ സ്ഥാനം അതുല്യമാകുന്നു. സാഹിത്യപരമായും മതപരമായും ഇതിന് വളരെ പ്രാധാന്യമുണ്ട്. ഭാരതീയ ജനതയിൽ ഇത്രയധികം സ്വാധീന ശക്തി ചെലുത്തുവാൻ കഴിഞ്ഞ മറ്റൊരു ഗ്രന്ഥമില്ല. രാമായണമെന്ന മഹാസമുദ്രത്തിലെ അനർഘ രത്നങ്ങൾ തേടിയുള്ള യാത്ര നാം ആരംഭിക്കുകയാണ്. എല്ലാവരുടെയും അനുഗ്രഹാശിസുകളും സഹകരണവും എപ്പോഴും ഉണ്ടാകുമെന്ന പ്രാർത്ഥനയോടെ ആരംഭിക്കുന്നു.
ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര. ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ. ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ. ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ. ശ്രീ രാഘവാത്മാ രാമ ശ്രീരാമ രമാപതേ ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുതേ. നാരായണായ നമോ, നാരായണായ നമോ, നാരായണായ നമോ, നാരായണായ നമഃ. നമ്മുടെ രാമായണ കഥാകഥനം തുടരുന്നു അല്ലേ? നിങ്ങളെല്ലാവരും വന്നിരിക്കുന്നതും ഭഗവത്കഥ കേൾക്കുവാൻ സമയം കണ്ടെത്തതും അനുഗ്രഹം തന്നെയാണ്. ഇന്ന് വന്ന ഉടനെ ഒരു വീട്ടമ്മ എന്നോട് ചോദിച്ചു, ഡോക്ടറെ, ഇന്നത്തെ കാലത്ത് ഇതെന്താ പ്രയോജനം? നമുക്ക് ആവശ്യമുണ്ടോ? ശാസ്ത്രം പുരോഗമിച്ചു, പണിത്തിരക്ക് കാരണം ഞങ്ങൾക്കിത് വായിക്കാൻ പറ്റുന്നില്ല, മക്കളാണെങ്കിൽ പഠനത്തിൽ മുങ്ങിയിരിക്കുകയാണ്, സയൻസും ശാസ്ത്രവും കണക്കും പഠിച്ചു മുന്നേറുകയാണ്, അവർക്ക് തീരെ സമയമില്ല. അതുമല്ല കമ്പ്യൂട്ടർ പഠനങ്ങൾ കൂടി, മൊബൈൽ പഠനങ്ങൾ കൂടി. അവർ നേരത്തെ ഭക്ഷണം കഴിച്ച് എല്ലാം മുറിയിൽ അടച്ച് മുറിക്കകത്ത് പോയാൽ പാതിരാത്രി വരെ പഠനമാണ് ഡോക്ടറെ. പിന്നെ ക്ഷീണിച്ച് തളർന്നുറങ്ങി രാവിലെ ഒരു 8 മണിക്കും എഴുന്നേറ്റ് കുളിച്ചോ കുളിച്ചില്ല എന്നൊരുത്തി ഓടി സ്കൂളിലേക്ക് പോകുന്നു. ഇതാണ് അവരുടെ ദിനചര്യ. അപ്പോൾ ഇതൊക്കെ ഇന്നത്തെ കാലത്ത് ആവശ്യമാണോ? നല്ല ചോദ്യമാണ്, നിർമ്മലമായ ശുദ്ധമായ നിഷ്കളങ്കമായ ചോദ്യം. നമുക്ക് വേണോ രാമായണം? ഈ പ്രയാസങ്ങൾ രാമായണം എഴുതിയ കാലത്തിലുണ്ടായിരുന്നു, ഇന്നും നടക്കുന്നു, നാളെയും നടക്കും. നമുക്കിതിനെങ്ങനെ ഭംഗിയായി സുഗമമായി തരണം ചെയ്യാം? ഇതാണ് രാമായണം കാട്ടുന്ന ഒരു വഴി. നമുക്ക് മറ്റു പരിപാടിയിലേക്ക് അടുത്ത ഭാഗം വായിക്കുന്നതിന് മുമ്പേ ഈ ചോദ്യത്തിന് ഉത്തരമായി ഒരു ചെറിയ സംഭവം ഞാൻ രാമായണ കഥ വിവരിക്കാം. നാളെയാണ് അഭിഷേകം ശ്രീരാമന്. അതറിഞ്ഞ് കൈകേയി കിട്ടിയ രണ്ട് വരം അന്ന് രാത്രി തന്നെ ചോദിച്ചു വാങ്ങി. തൻ്റെ മകനെ രാജാവാക്കണമെന്നും രാമൻ 14 കൊല്ലം വനവാസം ചെയ്യണമെന്നും കൈകേയി അമ്മ മുമ്പെപ്പോ ദത്തമായ വരദ്വയം അന്ന് ആവശ്യപ്പെടുന്നു. സത്യനിഷ്ഠനായ ദശരഥ മഹാരാജാവ് അത് കൊടുക്കാൻ നിർബന്ധിതനാണ്. അഭിഷേകത്തിന്റെ ആരംഭം നാടെങ്ങും ആഘോഷപരമായി കൊണ്ടാടുന്നു. ആ സമയത്താണ് ഈ ഒരു കുടുംബ വിഷയം വന്നുപെട്ടത്. ഒരു കുടുംബകഥയാണ്. നമ്മൾ കുടുംബപരമായി ജീവിക്കുന്നവരാണ്. എന്നും ഇത്തരത്തിലുള്ള സംഘർഷങ്ങളും സംഘട്ടനങ്ങളും എന്നും ഉണ്ടാകും. നമുക്കതിനെങ്ങനെ ബുദ്ധിപൂർവം തരണം ചെയ്യാം? ഇതാണ് രാമായണം വഴി നമുക്ക് കിട്ടുന്ന സുഖമായ ഒരു മാർഗം. ശ്രീരാമൻ അമ്മയോട് അനുവാദം വാങ്ങാൻ വേണ്ടി പോകുന്നു. അച്ഛൻ വിളിക്കുന്നതറിഞ്ഞ് രാമൻ പോയ സമയത്ത് ബോധശൂന്യനായി കിടക്കുന്ന ദശരഥനൊന്നും പറയാൻ പറ്റിയില്ല. കൈകേയി വിവരം പറഞ്ഞു. ഓ അമ്മേ, സന്തോഷമാണല്ലോ. അമ്മയുടെ മകൻ ഭരതൻ എല്ലാം കൊണ്ടും രാജ്യം ഭരിക്കാൻ മിടുക്കനാണ്. ഞാൻ കാട്ടിൽ വാണ കൊള്ളാം 14 കൊല്ലം. ശരി അമ്മേ, ഞാൻ രാവിലെ പുറപ്പെടും, അതിനൊരു സംശയവും വേണ്ട. ഈ കാര്യം പറയാൻ വേണ്ടിയിട്ട് രാമൻ സ്വന്തം മാതാവായ കൗസല്യയുടെ സമീപത്തേക്ക് വരുന്നു. മകന്റെ മുഖം വാടിക്കണ്ട് കൗസല്യ ചോദിക്കുകയാണ്, മോനെ നീ ഒന്നും കഴിച്ചില്ലേ? നിന്റെ മുഖം കാണുമ്പോ എന്തോ വിഷമതകൾ കാണുന്നല്ലോ. ഇതാ വരൂ, ഭക്ഷണം കഴിക്കൂ. അവിടെ ആ ഉത്തമപുത്രൻ പറയുന്ന ഒരു വാക്കുണ്ട്, ഇപ്പോൾ ഭുജിപ്പാനവസരമില്ലമ്മേ, ക്ഷിപ്രമാരണ്യവാസത്തിനു പോകണം. മുൽപ്പാടുകേകയ പുത്രിയാമമ്മയ്ക്കു മൽപിതാ രണ്ടു വരം കൊടുത്തേടിനാൻ. ഒന്നു ഭരതനെ വാഴിക്ക എന്നതും എന്നെ വനത്തിനയക്കെന്നു മറ്റേതും. തത്ര 14 സംവത്സരം വസിച്ചത്ര വന്നിടുവൻ പിന്നെ ഞാൻ വൈകാതെ. അമ്മേ, ഞാൻ പുറപ്പെടുകയാണ്, അമ്മ എനിക്ക് അനുവാദം തരണം. അമ്മ കുറെ തർക്കിച്ചു നോക്കി, ഞാൻ മുടക്കാം. പക്ഷേ രാമനത് കേട്ടില്ല. അച്ഛൻ്റെ വാക്കിൽ സത്യഭംഗം വരാൻ പാടില്ല എന്ന് പറഞ്ഞ് രാമൻ സീതയെ കാണാൻ പോവുകയാണ്. ഇത് കേട്ട ലക്ഷ്മണൻ ക്ഷുഭിതനാകുന്നു. അനുജനെ സമാധാനിപ്പിച്ചിട്ട് സീതയോട് പോയി ചോദിച്ച സമയത്ത് ആ ഉത്തമ ഭാര്യ എന്താ പറഞ്ഞത്? അവിടുത്തെ കാട്ടിൽ പോവുകയാണെങ്കിൽ മുന്നിൽ നടപ്പൻ വനത്തിനു ഞാൻ മമ പിന്നാലെ വേണമെന്നെഴുന്നള്ളുവാൻ ഭവാൻ എന്നെ പിരിഞ്ഞു പോകുന്നതുചിതമല്ലൊന്നുകൊണ്ടും ഭവാനെന്നും ധരിക്കണം. എന്തൊരു വിഷമത്തിലാണ് ശ്രീരാമചന്ദ്രൻ പെട്ടത്. പക്ഷെ അദ്ദേഹം പുഞ്ചിരിയോട് നേരിട്ടു, സീതേ, ഭവതി എൻ്റെ കൂടെ വനത്തിലേക്ക് വരരുത്. അവരെ കാട്ടാളന്മാരുണ്ട്, കാട്ടുമൃഗങ്ങളുണ്ട്, ഭക്ഷണം കിട്ടില്ല, കല്ലുണ്ട്, മുള്ളുണ്ട് ഒക്കെ പറഞ്ഞ് മുടക്കാൻ നോക്കി. പക്ഷെ അമ്മ ഭഗവാന്റെ കൂടെ തന്നെ പുറപ്പെട്ടു. ഇവിടെയാണ് ആ മർമ്മസ്പർശിയായ ഭാഗം വരുന്നത്. ലക്ഷ്മണൻ ശ്രീരാമനും അടുത്താണ് കല്യാണം കഴിച്ചത്. യൗവനയുക്തകളായ രണ്ട് സ്ത്രീകളെ, ലക്ഷ്മണന്റെ ഭാര്യ ഊർമിള. ഈ ഊർമിള അവിടെ നിർത്തി, കൊട്ടാരത്തിൽ നിർത്തി ലക്ഷ്മണനും ആരുടെ കൂടെ പോകാൻ